നമസ്കാരം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യൻ വിപണിയിൽ മാരുതി suzuki കാറുകൾ ആധിപത്യം പുലർത്തുന്നുണ്ട്. കഴിഞ്ഞ മാസം, അതായത് 2024 നവംബറിൽ മാരുതി suzuki വീണ്ടും 1,50,000 യൂണിറ്റിലധികം കാറുകൾ വിറ്റിട്ടുണ്ട്. എങ്കിലും ഇക്കാലയളവിൽ കമ്പനിയുടെ ജനപ്രിയ സെഡാനായ maruti suzuki ciaz നിരാശപ്പെടുത്തി എന്നതാണ് അമ്പരപ്പിക്കുന്നത്. ഈ കാലയളവിൽ മാരുതി suzuki സിയാസിന് 597 പുതിയ ഉപഭോക്താക്കളെ മാത്രമാണ് ലഭിച്ചത്. ഒക്ടോബർ മാസത്തിൽ 659 പുതിയ ഉപഭോക്താക്കളെയാണ് സിയാസിന് ലഭിച്ചിരുന്നത്. ഹോണ്ട സിറ്റി, ഹ്യുണ്ടായി വെർണ തുടങ്ങിയ കാറുകളോടാണ് maruti suzuki ciaz വിപണിയിൽ മത്സരിക്കുന്നത്. സിയാസിന്റെ പവർ ട്രെയിനെ കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ മൈൽഡ് ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയുമായി വരുന്ന 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് മാരുതി suzuki സിയാസിന്റെ ഹൃദയം. ഈ എഞ്ചിന് പരമാവധി 105 BHP കരുത്തും 138 NM ടോർക്കും സൃഷ്ടിക്കാൻ കഴിയും. കാർ എഞ്ചിനിൽ ഉപയോക്താക്കൾക്ക് 5 speed manual, 4 speed automatic gear box option ലഭിക്കും. പെട്രോൾ മാനുവൽ വേരിയന്റിൽ ഉപയോക്താക്കൾക്ക് 20.65 കിലോമീറ്റർ മൈലേജ് നൽകുമെന്ന് maruti suzuki ciaz അവകാശപ്പെടുന്നുണ്ട്. അതേസമയം ഓട്ടോമാറ്റിക് വേരിയന്റിൽ ലിറ്ററിന് 20.04 കിലോമീറ്റർ ലഭിക്കുമെന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. മാരുതി suzuki സിയാസിന്റെ ഇന്റീരിയറിൽ Apple CarPlay, Android Auto connectivity, auto climate controller, cruise control എന്നിവ ഉൾക്കൊള്ളുന്ന 7 inch touch screen infotainment system തുടങ്ങിയ സവിശേഷതകളുണ്ട്. ഇതിനു പുറമെ ഡ്യുവൽ ഫ്രണ്ട് എയർ ബാഗുകൾ, ഇലക്ട്രോണിക് ബ്രേക്ക് ഫോഴ്സ് വിതരണത്തോടുകൂടിയ ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം, യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി സീറ്റ് ബെൽറ്റ് റിമൈൻഡർ തുടങ്ങിയ സവിശേഷതകളും കാറിലുണ്ട്. മാരുതി suzuki സിയാസിന്റെ ഇന്ത്യയിലെ പ്രാരംഭ എക്സ്ഷോറൂം വില വരുന്നത് 9.40 ലക്ഷം മുതൽ 12.29 ലക്ഷം രൂപ വരെയാണ്. വിൽപ്പനയുടെ കാര്യത്തിൽ ഏതൊരു എതിരാളിക്കും എത്തിപ്പിടിക്കാൻ പറ്റുന്നതിലും അപ്പുറത്താണ് മാരുതി സുസുക്കിയുടെ സ്ഥാനം. ഓരോ മാസവും ലക്ഷക്കണക്കിന് കാറുകൾ നിരത്തിലെത്തിക്കുന്ന കമ്പനിയുടെ പകുതി പോലും വിൽപ്പന പിൻനിരക്കാർക്ക് ചിലപ്പോൾ കിട്ടാറില്ലെന്നതാണ് സത്യം. 2024 നവംബർ മാസത്തെ കണക്കുകൾ പുറത്തു വരുമ്പോഴും ഹ്യുണ്ടായിക്കും മഹീന്ദ്രയ്ക്കും ടാറ്റയ്ക്കും ഏറെ മുന്നിലാണ് മാരുതിയുടെ സ്ഥാനം. 1,81,531 കാറുകളാണ് പോയ മാസം ബ്രാൻഡ് വിറ്റഴിച്ചിരുന്നത്. വൈവിധ്യമാർന്ന മോഡലുകളും വിശ്വസ്ത ഉപഭോക്തൃ അടിത്തറയും ഉള്ളതിനാൽ ഈ കണക്കുകളെല്ലാം മാരുതിക്ക് നിസ്സാരമാണെന്ന് വേണമെങ്കിൽ പറയാം. ആഭ്യന്തര വിപണിക്കായും മറ്റു രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിയും കൂട്ടിയാണ് നവംബർ മാസത്തിൽ മാരുതി suzuki 1,81,531 യൂണിറ്റുകളുടെ മൊത്ത വിൽപ്പനയിൽ എത്തിയിരിക്കുന്നത്. 2023 നവംബർ മാസത്തെ 1,64,439 യൂണിറ്റുകൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇക്കൊല്ലം 10.39% വളർച്ച കൈവരിക്കാനും ബ്രാൻഡിനായിട്ടുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ, അതായത് ഏപ്രിൽ മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ മാരുതിക്ക് 2.66% വർധനവുണ്ടായിട്ടുണ്ട്. SUV മോഡലുകളുടെ ജനപ്രീതിയിൽ ഈ സെഗ്മെന്റിൽ മാരുതിക്ക് കാര്യമായ ഇടിവുണ്ടായിട്ടുണ്ട്.
ആൾട്ടോയും എസ്പ്രസോയും കഴിഞ്ഞ മാസം 9,750 കാറുകളാണ് വാങ്ങാനെത്തിയത്. 2023 നവംബർ മാസത്തെ 9,959 യൂണിറ്റ് വിൽപ്പനയിൽ നിന്നും ചെറിയ ഇടിവ് കാണാനാകും. Celerio, WagonR, Ignis, Dzire, Swift, Baleno എന്നിവ ഉൾപ്പെടുന്ന മാരുതിയുടെ കോമ്പാക്ട് സെഗ്മെന്റ് കാറുകളുടെ വിൽപ്പനയിലും കമ്പനിക്ക് ചെറിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ 64,679 യൂണിറ്റുകളെ അപേക്ഷിച്ച് 2024 നവംബറിൽ 61,373 കാറുകൾ മാത്രമാണ് ഈ വിഭാഗത്തിൽ നിന്നും ബ്രാൻഡിന് വിറ്റഴിക്കാനായത്. മിഡ് സൈസ് സെഡാൻ സെഗ്മെന്റിൽ നേരിയ പുരോഗതി കൈവരിക്കാനും രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കൾക്ക് സാധിച്ചിട്ടുണ്ട്.